പുലിയന്നൂർ തേവരുടെ ആനയൂട്ട് കൂടുവാൻ കടന്നു വരികയായി. ഇവൻ സങ്കടഹരനായ തിരുവാഴപ്പള്ളി തേവരുടെ മാനസപുത്രൻ ഗജരാജകുമാരൻ തിരുവാഴപ്പള്ളി മഹാദേവൻ. വീരന്മാർ അഴിച്ചിറങ്ങിയ ചരിത്രഭൂമിയിലേക്ക് മറ്റൊരു ആനയൂട്ട് കൂടുവാൻ തന്റെ സാരഥി പ്രമോദ് മാന്താനത്തിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ഒരു രാജകുമാരനായി കടന്നു വരികയാണവൻ. വാഗ്ദാനങ്ങളും വാഴ്ത്തിപ്പാടലുകളും ഒരുക്കി മാതംഗ മലയാളം കാത്തിരിക്കുന്ന അഴകിന്റെ രാജകുമാരൻ. തനിക്കു താൻ ചേരുന്ന വേദികളിൽ യുവരാജാവിന്റെ തലപ്പൊക്കം കൊണ്ട് ആരാധകരെ സൃഷ്ടിക്കുന്ന ഒന്നാം തരം പുതുതലമുറക്കാരൻ. ആനകൾക്കും ആനക്കഥകൾക്കും പേരുകേട്ട കോട്ടയം മണ്ണിലെ അഴക് നിറയും മാതംഗ സൗകുമാര്യം അക്ഷരനഗരിയുടെ കിഴക്കേ കവാടം കടന്നിറങ്ങി താരവിത പുലിയന്നൂരപ്പനെ തൊഴുതു വണങ്ങി കടന്നു വരികയായി. അകതാരിൽ സ്ഥാനം കൊടുത്ത കോട്ടയംകാരുടെ സ്വകാര്യ അഹങ്കാരം കടന്നു വരുന്നു. ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ട് കണ്ണൻ. അതെ, പേരുകേട്ട പൂരഭൂമികളുടെ ആവേശവും അലങ്കാരവുമായി തീരുവാൻ തന്റെ പ്രിയ സാരഥി നെത്തല്ലൂർ സരുണന്റെ കൈകൾ പിടിച്ച് കടന്നു വരികയാണവൻ. വടക്കൻ ഭാരതത്തിന്റെ മടിത്തട്ട് കടന്നു വന്ന് മലയാള മണ്ണിൽ ചുവടുറപ്പിച്ച് ചരിത്രരേഖകളിൽ തന്റെ നാമവും രചിച്ചു ചേർന്നവൻ. ആവേശങ്ങളെ തന്റെ സുവർണ നെറ്റിപ്പട്ടത്തിൽ ചേർത്തു കെട്ടി ഇതിഹാസകാലങ്ങളെ വരവേറ്റു നിന്നവൻ. തിടമ്പേറ്റി നിന്ന് കൂട്ടാനയായും ആവേശങ്ങൾക്ക് പലകുറി അർത്ഥം സമ്മാനിച്ച അഴകൊത്ത ഗജതാരകം ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ടു കണ്ണനും വരികയായി. ഗതകാല പെരുമയുടെ അകതാരിൽ ആവോളം ആവേശത്തിന്റെ കാഹളം മുഴക്കി ആനപ്രേമി സംഘം പുലിയന്നൂരിന്റെ കൈകൾ പിടിച്ച് വരികയാണവൻ. പണിയറിവുകൾ തനിക്ക് പുതുമയല്ലെന്നും വൻമരങ്ങൾ തനിക്ക് കളിപ്പാട്ടങ്ങളെന്നും പലകുറി തെളിയിച്ചവൻ. തിരുവൈക്കത്തും തിരുവേറ്റുമാനൂരും തിരുനക്കരയിലും താരമായി എഴുന്നള്ളി നിന്നവന് സ്വാഗതം. ഇവൻ അക്ഷരനഗരിയുടെ അഭിമാനവും ആന കേരളത്തിന്റെ വേറിട്ട വിസ്മയവുമായ ഗജനായകൻ ഗജേന്ദ്ര സേനാപതി തോട്ടേക്കാട്ട് കണ്ണനും സാരഥിമാർക്കും പുലിയന്നൂർ ആനയൂട്ടിലേക്ക് സ്വാഗതം.
സഹ്യകുലപതി വേമ്പനാട് വാസുദേവൻ. അതെ, നക്ഷത്ര ശോഭയുള്ള രാജാക്കന്മാർക്ക് ജന്മം കൊടുത്ത മലയാള മണ്ണിന്റെ അഴകും തികവും നിറയുന്ന തനിനാടൻ ആനച്ചന്തമായി ആന കേരളത്തിലെ തലമുതിർന്ന ചട്ടക്കാരൻ ശ്രീ പള്ളിപ്പുറം ബാബുച്ചേട്ടന്റെ കൈകൾ പിടിച്ചു വരികയാണവൻ. പുതുമയാർന്ന വേദികളിൽ തന്റെ അഴക് തീർക്കുവാൻ ദേശിംഗ നാട് കടന്ന് തിരുവൈക്കത്തിന് സ്വന്തമായവൻ. ജനിച്ച മണ്ണിനോടും മഹിമയേറുന്ന മഹാദേവന്റെ തട്ടകം മാതംഗ ജന്മങ്ങൾക്ക് വിരുന്നൂട്ടുവാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ ഇനിയിതാ വരികയാണ് മണിമലയാറിന്റെ തീരാത്ത മാതംഗ സൗന്ദര്യം. പടയണിയുടെ നാട്ടിലെ പടനായകൻ, ഭൈരവ രൗദ്രപ്രിയ ഗജരാജ സൗമ്യ ശ്രേഷ്ഠൻ. ഇതാ അഴകിന്റെ വേദികളിലേക്ക് ആരവങ്ങളോട് വഴി നടത്തുന്ന സാരഥി തുറവൂർ രാജേഷിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയായി ഗംഗാധരൻ. കാലമേറെ കാലമായി തെക്കൻ കേരളത്തിന്റെ ഹൃദയത്തിൽ ആവേശത്തിന്റെ പ്രജാപതിയായി വിലസുന്നവൻ. തെക്കും വടക്കും നിറയുന്ന താരമൂല്യങ്ങൾക്ക് നായകത്വം വഹിക്കുവാൻ വേദികളായ വേദികളിലേക്ക് ചേക്കേറുന്നവൻ. ചരിത്രം കുറിച്ച തമ്പുരാക്കന്മാർ പിറവികൊണ്ട വടക്കൻ ഭാരതത്തിന്റെ മടിത്തട്ടിൽ നിന്നും തെക്കൻ കേരളത്തിന്റെ വിരിമാറിലേക്ക് അവതരിച്ചവൻ. അതേ, പടയണിയുടെ പ്രൗഢി നിറയുന്ന കോട്ടാങ്ങൽ ഭഗവതിക്ക് പതിവായി സേവന ചെയ്യുന്ന തേടിയ കൊമ്പനാന വരികയാണ്. ഒരു ദേശത്തിന്റെ ഒന്നാകെയുള്ള ആവേശം തന്നെ അഴകിന് മുതൽക്കൂട്ടാക്കിയ താരനായകൻ, പ്രൗഢിയുടെയും പകിട്ടിന്റെയും പര്യായമായ ഗജരാജ സൗമ്യൻ, ഭൈരവ രൗദ്രപ്രിയ ഗജരാജ സൗമ്യ ശ്രേഷ്ഠൻ ചെമ്മരപ്പള്ളിൽ ഗംഗാധരൻ. ഐശ്വര്യത്തിന്റെ കിരണങ്ങൾ അനുഗ്രഹ വർഷമായി ചൊരിയുന്ന പുലിയന്നൂർ തേവരെ അകതാരിൽ സേവിച്ചുകൊണ്ടിതാ ഇനി വരികയാണ് അക്ഷരനഗരിയുടെ ആവേശനായകൻ കുട്ടി.
തനിക്കായി കാരക്കോൽ കയ്യിലെടുത്ത യുവസാരഥി വാടാനപ്പള്ളി ജിയേഷിന്റെ കൈകൾ പിടിച്ച് ആനപ്രേമി സംഘം പുലിയന്നൂർ ഒരുക്കുന്ന ആരവത്തിന്റെ വേദിയിലേക്ക് ആഘോഷ പ്രജാപതിയായി വരികയാണ് നാരായണൻകുട്ടി. ഏതു കാലത്തിന്റെ ചരിത്രമെടുത്താലും ആന കേരളത്തിന്റെ ഹൃദയത്തിൽ സ്ഥാനമുള്ള ആവേശത്തിന്റെ ചക്രവർത്തി, ആനന്ദ നടരാജമൂർത്തിയായ നാഗമ്പടം തേവരുടെ അനുഗ്രഹം ഏറ്റുവാങ്ങി ആഘോഷങ്ങൾ നയിക്കുന്ന നാരായണൻകുട്ടി. നാട്ടാന മലയാളത്തിന്റെ വസന്തകാലത്ത് തന്നെ വാശിയും ആവേശവും ഊട്ടി ഊട്ടി ഉറപ്പിച്ചവൻ. ആരാണ് താനെന്നും എന്താണ് രീതിയെന്നും ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത ഉത്തരേന്ത്യൻ പ്രതാപിഗീത വരികയാണ്. കാലം കാത്തുവെച്ച കർമ്മനിയോഗം തന്റെ കർത്തവ്യമാക്കി ശീലിച്ച കരുത്തിന്റെ പ്രതിപുരുഷൻ. പെരുമാളും ഭീമനും പെരുമയോടെ ഭരിക്കുന്ന കോട്ടയം ഗജനിരയിൽ പകരം തോട്ടേക്കാട് നാടിന്റെ ആഘോഷത്തിൽ ആവേശം നിറയ്ക്കുന്ന യൗവനറാണി യുവരാജകുമാരി തോട്ടേക്കാട് കുഞ്ഞുലക്ഷ്മി.
ചുമ്മാ നെഞ്ചും വിരിച്ചൊന്ന് നെഞ്ചി കളിക്കുന്ന
അതെ, അഴകിന്റെ താരറാണിമാർ പിറവി കൊണ്ടുത്തര കുട്ടി യുവരാജകുമാരി തോട്ടേക്കാട്ട് കുഞ്ഞുലക്ഷ്മി. അതെ, താരത്തിളക്കത്തിന്റെ മൂല്യങ്ങൾ തികവിനാൽ പകരുന്ന സാരഥി പുത്തനങ്ങാടി സുമലാലിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ആനപ്രേമി സംഘം പുലിയന്നൂരിന്റെ പെരുമ ചാർത്തി കടന്നു വരികയാണവൻ. ഗുരുവും വായുവും ചേർന്ന വൈഷ്ണവ ചൈതന്യം കൊടിയിരുത്തിയ ഗുരുവായൂരിലെ ഗന്ധർവൻ, പുന്നത്തൂർ കോട്ടയിലെ സുന്ദര കില്ലാടി, സാക്ഷാൽ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ.
കാലത്തിന്റെ തുളസീഹാരം കഴുത്തിലണിഞ്ഞവൻ ഇതാ ഗുരുവായൂരപ്പന്റെ ചൈതന്യം പൂരഭൂമികൾക്ക് അനുഗ്രഹമായി പകർന്ന നാട്ടാന ചേകവൻ വന്നു നിൽക്കുകയായി. ഇവൻ ഇന്ദ്രരാജ പ്രജാപതിക്ക് പകരക്കാരനായി അഷ്ടമിരോഹിണി തിരുനാളിൽ ഗുരുവായൂരപ്പന് പീഠം തീർത്തവൻ, മള്ളിയൂരപ്പൻ അനുഗ്രഹത്താൽ മധ്യ കേരളത്തിന്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നവൻ, മനസ്സ് നിറയ്ക്കുന്ന സൗന്ദര്യമോടെ സുരപുരാധീശ്വരന്മാരുടെ തിടമ്പേറ്റി നിന്നവൻ, കടകപൂരത്തിന്റെ നായകനായി പൂരനഗരിയിൽ താരപ്രഭ പതിപ്പിച്ചവൻ. അതേ പാദമുദ്രകൾ ചരിത്രമാകുമ്പോൾ പവിത്രമായ സൗന്ദര്യവും ചൂടി അവതരിക്കുകയാണ് ബാലകൃഷ്ണൻ. ഇന്നിന്റെ സായന്തനത്തിൽ പുലിയന്നൂർ ദേവരുടെ തിടമ്പേറ്റി നിൽക്കുവാൻ വന്ന അഴകിന്റെ ബാലകൃഷ്ണൻ. ആനപ്രേമി സംഘം പുലിയന്നൂരിന് ആഘോഷത്തിന്റെ നിറവ് സമ്മാനിക്കുന്ന ബാലകൃഷ്ണൻ ഇതാ ആനപ്രേമി സംഘത്തിന്റെ നാമത്തിൽ വന്നു ചേരുന്നു. നാമത്തിൽ നിറയുന്ന താരനാരായണ ചൈതന്യത്താൽ നാട്ടാന മലയാളത്തിൽ താരമായി നിന്ന നാരായണ പ്രിയൻ ഇവൻ നിയോഗത്തിന്റെ കനകസിംഹാസനത്തിന് കാലം എതിരല്ലെന്ന് യോഗ്യത കൊണ്ട് തെളിയിച്ച നാടൻ ചക്രവർത്തി, ആവേശത്തിന്റെ രാജകിരീടങ്ങൾ അഴകിന്റെ മയിൽ പീലിയായി ചാർത്തിയ ഗുരുവായൂരപ്പന്റെ ആരോമൽ പുത്രൻ, താരമൂല്യങ്ങൾ കൊണ്ട് രാജകിരീടവും ചൂടിയതാ ആരാധകരെ തന്റെ അഴക് കാണിച്ചുകൊണ്ടിതാ കടന്നു വരികയാണവൻ. മലയാള നാടിന്റെ മടിത്തട്ടിൽ മനോമോഹനൻ കണ്ണനായി അവതാരമെടുത്ത മനോഹരമായ ആൺകുട്ടി, പുതുമയുടെ അലങ്കാരികതയ്ക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് അഴക് നിറച്ചെഴുന്നള്ളി വരുന്ന സഖ്യപുത്രൻ, ഏത് വേദിയും നാരായണ പ്രഭ കൊണ്ടടക്കി പാടുവാൻ പവനപുരേശ്വരൻ അനുഗ്രഹിച്ച മാതംഗ ശ്രീമാൻ, തട്ടകത്തിലെ താരമായി മാറിയപ്പോൾ നാരായണന്റെ നാമത്തിൽ പട്ടം ചൂടിയവൻ സാക്ഷാൽ നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ.
അരമണിക്കൂർ കഴിഞ്ഞ് വരാം അല്ലേ?
കാളി വരുന്നു. ആനപ്രേമി ഇവൻ ആയിരങ്ങൾ ആയിരങ്ങൾ നെഞ്ചേറ്റിൽ ആളിച്ച ആന കേരളത്തിന് അനന്തരകാശിയായി വാഴിക്കുവാൻ ഒരുങ്ങുന്ന ആവേശത്തിന്റെ പ്രജാപതി, അതിരുദ്രയായ ശ്രീഭദ്രയ്ക്ക് മകനായി അന്നക്കരയിൽ അവതരിച്ച ആൺകുട്ടി, ആന കേരളത്തിന്റെ ഹിമവാൻ, സാക്ഷാൽ ഗജരാജ ഹിമവാൻ, ഗജതാര ചക്രവർത്തി പത്മനാഭപ്രിയൻ ചിറക്കൽ കാളിദാസൻ. ഇതാ ആനകളിൽ കാടിന്റെ മടിത്തട്ടിൽ അന്നക്കരയുടെ അമ്മ ഭഗവതിക്കായി അവതാരം കൊണ്ട കാളി, ആശ്രമവാസിയുടെ കാഷായ വേഷം തനിക്ക് വേണ്ടെന്ന് കൽപ്പിച്ച് ആന കേരളത്തിന്റെ പോരാട്ട വീര്യം ഏറ്റെടുത്ത കാളി, കനകപ്രഭയുടെ കൈരളിയുടെ മണ്ണിൽ വടക്കുംനാഥന്റെ കൈലാസഭൂമിയിൽ വരപ്രസാദത്തിന്റെ തിരുഭസ്മക്കുറി അണിഞ്ഞെഴുന്നള്ളിക്കുന്ന അതേ ഹിമവാൻ, വംശപാരമ്പര്യത്തിന്റെ തമ്പുരാക്കന്മാർ വാണു വിളങ്ങുന്ന വള്ളുവനാട്ടിൽ വീരന്മാരെ വരെ മുട്ടുകുത്തിച്ച വീരവീര ഹിമവാൻ. ആരെന്ന ചോദ്യത്തിന്റെ ഉത്തരാരവങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ചക്കുമരശ്ശേരിയിൽ താണ്ഡവമാടിയ ഹിമവാൻ. ചെറായിക്കരയുടെ വിരിമാറിൽ ഇതിഹാസത്തിന്റെ പര്യായത്തിന് പലകുറി പലകുറി വിജയതിലകം തൊടുവിച്ച ഒരേ ഒരു ഹിമവാൻ വരികയാണ് മക്കളെ. താരപ്രഭയുടെ രാജകീയത താരത്തിലക്ക. ഇവൻ പൂർണ്ണതകളുടെ അധിപയായ പൂർണ്ണത്രയീശനെ തൃക്കേട്ട തിരുനാളിൽ എഴുന്നള്ളിച്ചു നിന്നവൻ. ഊരകത്തമ്മ തിരുവടിയുടെ പൊന്നിൻ കോലം ശിരസിലേറ്റി പൂരപ്പെരുമയുടെ ഈറ്റില്ലം ഭരിച്ചവൻ. ആറാട്ടുപുഴ ശാസ്താവിനെ ആനന്ദമോടെ സേവിച്ച പൂരമലയാളത്തിന്റെ രാജകീയത കാത്തവൻ. ഘടകപൂരത്തിന്റെ നായകനായി പൂരനഗരിയിൽ കാലുകുത്തി വരും കാലത്തിന്റെ വരവറിയിച്ചവൻ. നെന്മാറ വേലയുടെ നെടുനായകത്വവും ചെനക്കത്തൂർ പൂരത്തിന്റെ താരനായകത്വവും തന്റെ പേരിൽ കുറിച്ചിട്ടവൻ. ചെമ്പൂത്രയിലും ചാലിശ്ശേരിയിലും ചീരംകുളത്തും ചെറുവരമ്പത്തുകാവിലും ചരിത്രം കുറിച്ചു നിന്ന് വളർന്നവൻ. തിരുനക്കര തേവരുടെ പടിവാതിൽ കടന്ന പടിഞ്ഞാറൻ പടയുടെ താരനായകനായവൻ. തിരുവൈക്കത്തപ്പനെ അഷ്ടമി തിരുനാളിൽ എഴുന്നള്ളിച്ച് ആഘോഷത്തിന്റെ പ്രജാപതിയായി തീർന്നവൻ. ഇതാ തൃപ്പുലിയന്നൂരിന്റെ ചരിത്രഭൂമിയിൽ പുളകം കൊള്ളിച്ചുകൊണ്ട് അവതരിക്കുന്നു കൂട്ടരെ. ആന കേരളത്തിന്റെ കാളി, ആനപ്രേമി സംഘം കൊണ്ടുവരികയാണ് കാളി. ആരവങ്ങളെയും ആഘോഷങ്ങളെയും അവസാന വാക്കായി ആന കേരളം നെഞ്ചിലേറ്റാൻ ഒരുങ്ങുന്ന കാളി. പള്ളിവാളും പട്ടുകെട്ടിയ ചിലമ്പുമായി തട്ടകത്തമ്മ കാവലുള്ള തമ്പുരാൻ കുട്ടി, ചിറക്കലെ തമ്പുരാൻ കുട്ടി, സാക്ഷാൽ ഗജതാര ചക്രവർത്തി ഗജരാജ ഹിമവാൻ ചിറക്കൽ ഭഗവതി മകൻ ചിറക്കൽ കാളിദാസൻ. നിറഞ്ഞ മലയാളക്കരയിലേക്ക് മറുനാട് കടന്നെത്തിയ യുവശ്രീമാൻ ഇളമ്പള്ളൂർ ശ്രീ മഹാദേവിയുടെ മാനസപുത്രൻ യുവരാജ കില്ലാടി ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ. തന്റെ സാരഥി കുഞ്ഞുമോന്റെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് കൊച്ചു ഗണേശൻ. കാവലായി വാഴുന്ന സത്യചൈതന്യ സ്വരൂപിണിയുടെ നാമധേയം ഇഹലോകത്തിടിമുഴക്കമാക്കി തീർക്കുവാൻ പോകുന്ന ആൺകുട്ടി. വിളംബരത്തിന്റെ നാട്ടിൽ നിന്നും വിജയത്തിന്റെ വെള്ളിത്തേരിൽ ജൈത്രയാത്ര തുടരുന്നവൻ. പൂരങ്ങളുടെ ആവേശമാകാനും പുതുമയുടെ തുടർച്ച നൽകുവാനും ശ്രീ മഹാദേവി അനുഗ്രഹം പകർന്ന കൊമ്പനാന.
ഇനി വരുന്ന കാലങ്ങളിലും തന്റെ ആരവം ഇരട്ടിയാക്കി തീർക്കുവാനിതാ വന്നു ചേരുകയാണ് പുലിയന്നൂരിന്റെ മണ്ണിലേക്ക് ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ. ഓം നമഃ ശിവായ. കരുണാമയനും കാരുണ്യേശ്വരനും ജഗദാനന്ദ പ്രഭുവുമായ സാക്ഷാൽ കൈലാസനാഥൻ വാഴുന്ന ഈ പുണ്യഭൂമിയിൽ, തൃപ്പലിയന്നൂരപ്പന്റെ പുണ്യഭൂമിയിൽ ഇത് രണ്ടാം തവണയും മൂന്നാം തവണയും ആനയൂട്ടിനു വേണ്ടി ഗജവിവരണത്തോടുകൂടി വന്നു ചേരുവാൻ സാധിക്കുന്നത് ഭഗവാന്റെ ഒരേയൊരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്.
ആദരിക്കുക എന്നത് വലിയ കാര്യമായി കരുതുന്നു. അദ്ദേഹത്തെ പൊന്നാടി അണിച്ച് ആദരിക്കുന്നതിനായി പുലിയന്നൂർ ദേവസ്വം മാനേജിംഗ് ട്രസ്റ്റി ശ്രീ ജയന്തൻ നമ്പൂതിരിയെ ക്ഷണിക്കുന്നു.
കഷായം എത്ര അപൂർവമാണോ അത്ര തന്നെ അപൂർവമാണ് മധ്യ തിരുവിതാംകൂറിൽ ശൈലേഷിന്റെ സാന്നിധ്യമില്ലാത്ത ഒരു ആനയൂട്ടോ ഗജമേളയോ എന്ന് നിസ്സംശയം പറയാം. ശൈലേഷിന്റെ മാതംഗ വിശേഷണങ്ങളും പ്രാസപ്രയോഗങ്ങളും നിറഞ്ഞ അത്യന്തം ആവേശകരമായ ഗജവിവരണം ഒരാനപ്രേമിയെ സംബന്ധിച്ചിടത്തോളം ആനക്കാഴ്ചയോളം തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ശ്രീ ശൈലേഷ് വൈക്കത്തിനെ മൊമന്റോ നൽകി ആദരിക്കുന്നതിനായി ശ്രീ ജയന്തൻ നമ്പൂതിരിയെ ക്ഷണിച്ചുകൊള്ളുന്നു. നമുക്ക് സാധ്യമാകുന്നത് എപ്പോഴും ഉത്സവപ്പറമ്പിലെ നേരിട്ടുള്ള സാന്നിധ്യം കൊണ്ട് തന്നെയാണ്. എന്നാൽ ഇത് സാധ്യമാകാത്ത അവസരങ്ങളിൽ ഉത്സവ കാഴ്ചകളുടെ തത്സമയ സംപ്രേക്ഷണം നമുക്ക് വലിയ തോതിൽ അനുഗ്രഹമാവാറുണ്ട്. ഇവിടെയാണ് ക്ഷേത്ര മീഡിയ എന്ന കേരളത്തിലെ ജനകീയമായ യൂട്യൂബ് ചാനലിന്റെ പ്രസക്തി. ഒരു യൂട്യൂബ് ചാനലിന്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ ഏറ്റവും മികവാ കിടങ്ങൂർ രമേശ് ഒരു പ്രൊഫഷണൽ.